കമ്മ്യൂണിസ്റ്റുകളില്ലാത്ത കേരളത്തെ സംബന്ധിച്ച് ഇയാൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ ചിന്തിച്ചിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. എന്തൊക്കെ വിമർശനങ്ങൾ നമുക്ക് മുന്നോട്ട് വെക്കാനുണ്ടെങ്കിലും കേരളത്തിലെ ആദ്യ communist മന്ത്രിസഭയുടെ കാലഘട്ടം മുതൽ ഇന്ന് വരെ കേരളത്തിന്റെ സമസ്ത മേഖലയുടെയും പുരോഗതിക്ക് വേണ്ടി അവർ നടത്തിയിട്ടുള്ള ഇടപെടലുകളും അതുപോലെ തന്നെ പോരാട്ടങ്ങളും ഒക്കെ വിസ്മരിക്കാൻ പറ്റാത്തതാണ്. കേവലം അധികാര കൈമാറ്റത്തിനപ്പുറം അതിന്റെ ദർശനവും വലിയ രൂപത്തിലാണ് വ്യാപിച്ചിരിക്കുന്നത്. ചൂഷണത്തിനും അസമത്വത്തിനും അന്ത്യം കുറിക്കാൻ കമ്മ്യൂണിസ്റ്റുകൾ നടത്തിയ സമരങ്ങളും ചരിത്രത്തിൽ രേഖപ്പെട്ടിട്ടുള്ളതാണ്. അതൊക്കെ ഇപ്പോൾ ഓരോന്നെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിവുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണിത്. EMSന്റെ മന്ത്രിസഭയും അതിനുശേഷം പല ഘട്ടങ്ങളായി അധികാരത്തിൽ വന്ന ഇടതുപക്ഷ സർക്കാരുകളും നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല കമ്മ്യൂണിസ്റ്റുകളെ വ്യത്യസ്തരാക്കിയിരിക്കുന്നത്. അതിനുമപ്പുറം മറ്റു ചിലത് കൂടിയുണ്ട് എന്നത് നാം അറിഞ്ഞിരിക്കണം. രക്തത്തിലെഴുതിയ കഥ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലൊരു കഥയാണിത്. പാവപ്പെട്ടവർക്ക് വേണ്ടി പോരാടിയും തെരുവിൽ പിടഞ്ഞു വീണും ഇത്രമാത്രം ജീവത്യാഗം ചെയ്ത മറ്റൊരു പാർട്ടിയും സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ വേറെ ഉണ്ടായിട്ടില്ല. കടുത്ത communist വിരുദ്ധര് പോലും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണിത്. ഇന്നത്തെ നമ്മുടെ തലമുറക്കൊക്കെ അത്തരമൊരു പോരാട്ട ചരിത്രം സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഓർത്താൽ തന്നെ ബോധക്ഷയം വരുന്ന സംഭവ പരമ്പരകളാണിത്. ഇയാൾക്ക് ഇനിയും വല്ല സംശയം ഉണ്ടെങ്കിൽ ഗൂഗിളിലൊന്ന് പരതി നോക്ക്, കുറെ കാര്യങ്ങളൊക്കെ അവിടെയും നമുക്ക് കാണാൻ സാധിക്കും. പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ CPM നിലപാടുകളിലും വിയോജിപ്പുള്ളവർക്കും ഇടതുപക്ഷത്തിന്റെ ശത്രുക്കൾക്കുമെല്ലാം communist വിരുദ്ധ കേരളം സ്വപ്നം കാണാൻ വളരെ എളുപ്പത്തിൽ തന്നെ സാധിക്കും. എന്നാൽ കമ്മ്യൂണിസ്റ്റുകൾ ഇല്ലാതാകുമ്പോൾ മാത്രമേ അവരുടെ പ്രാധാന്യം എന്തായിരുന്നു എന്നത് ഇക്കൂട്ടർക്കെല്ലാം മനസ്സിലാവുകയുള്ളൂ. കമ്മ്യൂണിസ്റ്റുകൾ ഈ നാട്ടിൽ നിന്ന് ഇല്ലാതാകണമെന്ന് വാശിയോടെ ആഗ്രഹിക്കുന്ന ഒരൊറ്റ വിഭാഗം മാത്രമേ നമ്മുടെ രാജ്യത്തുള്ളൂ. അത് RSS മാത്രമാണ്. അതാകട്ടെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ളൊരു പകയാണ്. ഇതേ RSSന് ഏറ്റവും അധികം ബലിദാനികളുള്ള സംസ്ഥാനവും നമ്മുടെ ഈ കൊച്ചു കേരളം തന്നെയാണ് എന്നതും അറിവുള്ള കാര്യമല്ലേ?